ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപ പുസ്തകത്തിനുള്ള ഏഴാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏഴാം അധ്യായത്തിന്റെ പ്രതിപാദ്യ വിഷയം എന്ത്? മിദിയാൻകാരെ തോൽപ്പിക്കുന്നു. ഗിദെയോനും സംഘവും അതിരാവിലെ എഴുന്നേറ്റ് എവിടെയാണ് പാളയം അടിച്ചത്? ഹാരോദ് നീറുറവ നീരുറവയ്ക്ക് സമീപം. മിദിയാന്റെ താവളം എവിടെയായിരുന്നു? വടക്ക് മോറിയ കുന്നിന്റെ താഴ്വരയിൽ. മിദിയാൻകാരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ല കർത്താവ് ഗിദെയോനോട് പറയാൻ കാരണമെന്ത്? നിങ്ങളുടെ സംഖ്യ അതീതമായ അധികമായതിനാൽ. ഡാഷ് വീടുകളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന് ജനത്തോട് പറയണം. ഭയന്ന് വിറയ്ക്കുന്നവർ. എത്ര പേരാണ് തിരിച്ചു പോയത്? ഇരുപത്തയ്യായിരം. ശേഷിച്ചവർ പതിനായിരം. ജനങ്ങൾ ഇപ്പോഴും കൂടുതലാണ് എന്ന് പറഞ്ഞ് അവരെ എവിടേക്ക് കൊണ്ടു ചെല്ലാനാണ് പറഞ്ഞത്? ജലാശയത്തിലേക്ക്. ആരെയാണ് മാറ്റി നിർത്തേണ്ടത്? നായയെപ്പോലെ വെള്ളം നക്കി കുടിക്കുന്നവരെ. വേറിട്ട് നിർത്തേണ്ടത് ആരെ? മുട്ടുകുത്തി കുടിക്കുന്നവരെ. കയ്യിൽ കോരി വായോട് അടുപ്പിച്ച് നക്കി കുടിച്ചവർ എത്ര? മുന്നൂറ്. ആരെ കൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ കർത്താവ് വീണ്ടെടുക്കുന്നത്? വെള്ളം നക്കി കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട്. ജനത്തിൽ നിന്ന് അവർ ശേഖരിച്ചെന്ത്? കാഹളങ്ങളും ഭര ഭരണികളും. മുന്നൂറ് പേരെ നിർത്തിയിട്ട് ബാക്കി ഇസ്രായേലരെ എവിടേക്കാണ് അയച്ചത്? സ്വന്തം കൂടാരത്തിലേക്ക്. രാത്രിയിൽ കർത്താവ് ഗിദെയോനോട് പറഞ്ഞതെന്ത്? എഴുന്നേറ്റ് താവളത്തിനരികിലേക്ക് ചെല്ലുക. താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഭയമാണെങ്കിൽ ആരെ കൂടെ കൂട്ടണമെന്ന് കർത്താവ് പറഞ്ഞത്? ഭൃത്യനായ പൂര. താവളത്തിന് എതിരെ നീങ്ങാൻ കരുത്ത് ലഭിക്കുന്നത് ആർക്കാണ്? ഗിദെയോന്. ഭൃത്യനായ പൂരയോടുകൂടെ ഗിദെയോൻ എവിടേക്കാണ് ഇറങ്ങിച്ചെന്നത്? ഇറങ്ങിച്ചെന്നത് ആയുധധാരികളായ ശത്രുഭടന്മാരുടെ പുറം താവളത്തിലേക്ക്. വെട്ടുകിളികളെ പോലെ അസംഖ്യമായിരുന്നത് മിദിയാൻ, അമലേക്യർ, പൗരസ്ത്യർ എന്നിവരുടെ കൂട്ടം. കടൽപ്പുറത്തെ മണൽ പോലെ സംഖ്യാതീതമായിരുന്നത് അവരുടെ ഒട്ടകങ്ങൾ. ആരുടെ താവളത്തിലേക്കാണ് ഒരു ബാർലിയപ്പം ഉരുണ്ടു വന്ന് കൂടാരത്തിന്മേൽ തട്ടിയത്? മിദിയാൻകാരുടെ. ബാർലിയപ്പം കൂടാരത്തിൽ തട്ടിയപ്പോൾ എന്ത് സംഭവിച്ചു? കൂടാരം തല കീഴായി മറിഞ്ഞു. ഗിദെയോന്റെ കൈകളിൽ ദൈവം ആരെയാണ് ഏൽപ്പിച്ചത്? മിദിയാൻകാരെയും സൈന്യത്തെയും. സ്വപ്നവും അതിന്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ ഗിദെയോൻ എന്തു ചെയ്തു? ദൈവത്തെ വണങ്ങി. ഗിദെയോൻ ഇസ്രായേൽ താവളത്തിലേക്ക് തിരിച്ചു ചെന്ന് പറഞ്ഞതെന്ത്? എഴുന്നേൽക്കുവിൻ, കർത്താവ് മിദിയാൻ സൈന്യത്തെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ഗിദെയോൻ മുന്നൂറ് പേരെ എത്ര ഗണമായി തിരിച്ചു? മൂന്ന്. മുന്നൂറ് പേരുടെ കൈകളിൽ എന്താണ് കൊടുത്തത്? അവരുടെ കൈകളിൽ കാഹങ്ങളും കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണികളും കൈകളിൽ കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണിയിൽ പന്തങ്ങളും കൊടുത്തുകൊണ്ട് ഗിദെയോൻ എന്താണ് പറഞ്ഞത്? എന്നെ നോക്കുവിൻ, ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുവിൻ. പാളയത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാഹളം മുഴക്കി എന്താണ് ഉദ്ഘോഷിക്കേണ്ടത്? എന്താ കർത്താവിന് ഗിദെയോന് വേണ്ടി ഉദ്ഘോഷിക്കണം. ഗിലെയോദിനും കൂടെയുള്ള നൂറ് പേരും പാളയത്തിന്റെ അതിർത്തിയിലെത്തിയതെപ്പോൾ? മധ്യ ആരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ. എന്താണ് ആർത്തു വിളിച്ചത്? കർത്താവിന് ഗിദെയോന് വേണ്ടി ഒരു വാൾ. മുന്നൂറ് കാഹളങ്ങൾ മുഴക്കിയപ്പോൾ തന്റെ കൂട്ടുകാരനെയും യോദ്ധാക്കളെയും വാൾ കൊണ്ട് വെട്ടാൻ കർത്താവ് ആരെയാണ് പ്രേരിപ്പിച്ചത്? പാളയത്തിലെ ഭടന്മാരെ. മിദിയാൻകാരെ പിന്തുടർന്നത് ആരാണ്? നഫ്താലി, ആഷർ, മനാസെ ഗോത്രങ്ങളിൽ നിന്ന് വിളിച്ചു കൂട്ടിയ ഇസ്രായേൽക്കാർ. ഗിദെയോൻ എവിടേക്കാണ് ദൂതന്മാരെ അയച്ചത്? എഫ്രായിം മലനാടിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും. എവിടെയുള്ള ജലാശയങ്ങളാണ് പിടിച്ചടക്കേണ്ടത്? ബത്ബാറായും ജോർദാൻ വരെയുള്ള ജലാശയങ്ങൾ. ഒരുമിച്ച് കൂടി ബത്ബാറായും ജോർദാൻ വരെയുള്ള ജലാശയങ്ങൾ കൈവശമാക്കിയത് ആര്? എഫ്രായിംകാർ.
മിദിയാനെ പിന്തുടരവേ ആരാണ് അവർ അവർ പിടികൂടിയത്? ഓറേബ്, സേബ് എന്ന മിദിയാൻ പ്രഭുക്കളെ. ഓറേബിനെ എവിടെ വെച്ചാണ് കൊന്നുകളഞ്ഞത്? ഓറേബ് ശിലയിൽ. സേബിനെ എവിടെ വെച്ചാണ് കൊന്നുകളഞ്ഞത്? സേബ് മുന്തിരിച്ചക്കിനരി മുന്തിരിച്ചക്കിനരികെ വെച്ച്. ഓറേബ് സേബിന്റെയും തലകൾ എവിടെയാണ് കൊണ്ടുചെന്നത്? ജോർദാന്റെ അക്കരെ ഗിദെയോന്റെ അടുത്ത്.